പബ്ലിക് ലൈബ്രറി പട്ടകടവിന്റെ ആഭിമുഖ്യത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. കണത്താർകുന്നം സെന്റ് ആൻഡ്രൂസ് യു.പി. സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കണത്താർകുന്നം സെന്റ് ആൻഡ്രൂസ് യു.പി. സ്കൂളിലാണ് പട്ടകടവ് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചത്. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ഹരിത ബാലസഭ ചേർന്നിരുന്നു. അപ്പോൾ പട്ടകടവ് സ്കൂളിലെ, സെന്റ് ആൻഡ്രൂസ് സ്കൂളിലെ മിടുക്കനായ ഒരു പയ്യൻ ഹരിത ബാലസഭയ്ക്ക് വേണ്ടി ഒരു പടം വരച്ച് ഇന്ന് അവിടെ കൊണ്ടുവന്നു. അദ്ദേഹമല്ലേ? ആ, അല്ലേ? ഒന്ന് എഴുന്നേൽക്കൂ. ഈ വർഷത്തെ ശിശുദിനാഘോഷം നമ്മൾ ആരുടെ പേരിലാണ് ശിശുദിനാഘോഷം നടത്തുന്നത്? ജവഹർലാൽ നെഹ്റു. അദ്ദേഹം ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ദിനമാണ് ഓർമ്മിക്കുന്നത്. ഞാൻ വലിയ പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം എപ്പോഴും കുട്ടികളെ ചേർത്ത് നിർത്തുക, കുട്ടികൾക്ക് ആകർഷകമാകുന്ന രീതിയിൽ സ്വയം രൂപപ്പെട്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു അദ്ദേഹം.
പ്രഥമാധ്യാപിക ഗീത, പഞ്ചായത്ത് അംഗം സുനിത ദാസ്, ലൈബ്രറി സെക്രട്ടറി സാബു, അധ്യാപകരായ ഷീജ, ബോസ്, വത്സല, ഷീന, ലൈബ്രറിയൻ പ്രീതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.